തിരുവനന്തപുരം S I T ആശുപത്രിയിൽ പ്രസവശേഷം അണുബാധയെ തുടർന്ന് യുവതി മരിച്ചു എന്ന പരാതിയിൽ സർക്കാർ തല അന്വേഷണം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പ് രൂപീകരിച്ച വിദഗ്ധ സമിതി ആശുപത്രിയിലെത്തി പരിശോധന നടത്തും.
തിരുവനന്തപുരം S A T ആശുപത്രിയിൽ പ്രസവത്തിനു ശേഷം കരിക്കകം സ്വദേശി ശിവപ്രിയ മരിച്ച സംഭവത്തിൽ തുടരന്വേഷണത്തിനായി നാലംഗ വിദഗ്ധ സമിതിയാണ് രൂപീകരിച്ചത്. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സംഗീത മേനോനാണ് സമിതിയുടെ അധ്യക്ഷ. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ ലത, സർജറി വിഭാഗം മേധാവി എൻ എസ് സജികുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലെ infection disease H O D Juby John തുടങ്ങിയവരും സമിതിയിലെ അംഗങ്ങളാണ്. വിശദമായ അന്വേഷണം നടത്തി വെള്ളിയാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വിദഗ്ധ സമിതി എസ് എ ടി ആശുപത്രിയിലെത്തി ശിവപ്രിയയെ ചികിത്സിച്ച ഡോക്ടർമാരുടെ മൊഴിയെടുക്കും. ഗുരുതരമായ ചികിത്സാ പിഴവാണ് സംഭവിച്ചതെന്ന് ശിവപ്രിയയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. വീട്ടിൽ വെച്ചാണ് അണുബാധ ഉണ്ടായതെന്ന ആരോപണവും ബന്ധുക്കൾ തള്ളി. ഡോക്ടേഴ്സിനെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് പോലീസിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനിടെ കൊല്ലം സ്വദേശി വേണു മരിച്ച സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് വിദഗ്ധ സമിതി ഡി എം ഇക്ക് കൈമാറി. അന്വേഷണ റിപ്പോർട്ട് ഉടൻ ആരോഗ്യമന്ത്രിക്ക് കൈമാറും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.